ഫ്രണ്ട്സ്, SUAA SILKSിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. തയ്യലിൻ്റെ നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഒത്തിരി അങ്ങ് വൈകിപ്പോയത്. ഈ സാരികൾ വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ളത് ഹാഫ് പേൾ ബീഡാണ്. സാരിയുടെ ബോർഡറിലും മുന്താണിയിലും കാണുന്ന ഈ ഫ്ലവറെല്ലാം സെപ്പറേറ്റ് വെച്ച് തച്ചിട്ടുള്ളതാണ്. അത് കഴുകിയാലും ചീത്തയാകില്ല. ഇത് വിചിത്ര സിൽക്കിൻ്റെ ഇരുന്നൂറ് രൂപയ്ക്ക് കാണുന്ന സാരിയല്ല, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന പോലെയാണ്. ഇത് ഉടുത്തു വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഏകദേശം എല്ലാ കളറും അവൈലബിളാണ്. വർക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾക്കിഷ്ടമുള്ള കളർ പറയുകയാണെങ്കിൽ അതിൽ വർക്ക് ചെയ്തു തരും. ഈ നല്ല ക്വാളിറ്റിയുള്ള വിചിത്ര സിൽക്കിൽ വർക്ക് ചെയ്ത് വരുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപയാകും. ഈ കാണുന്ന ഫ്ലവർ നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ അട്രാക്റ്റീവാണ്. നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്കുള്ള വിചിത്ര സിൽക്കിലാണ് വർക്ക് ചെയ്യേണ്ടതെങ്കിൽ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയേ ആകുകയുള്ളൂ. ഇതിൽ വളരെ നല്ല കളറുകളാണുള്ളത്. ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് ഡെലിവറി ചെയ്യുന്നത്. ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സ് എല്ലാ വീഡിയോയിലും ഓപ്പൺ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൽ വന്ന് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് ഒരു നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ സാരി എത്തുന്നതാണ്. മാക്സിമം പതിനഞ്ച് ദിവസം, അതിലപ്പുറത്തേക്ക് പോകില്ല. ഇതിലെ ഓരോ ഫ്ലവറും ആദ്യം ഗ്ലൂ വെച്ച് ഒട്ടിച്ച ശേഷം നല്ല ഫിനിഷിങ്ങിൽ തയ്ച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇളകിപ്പോകുമെന്ന് ഭയക്കണ്ട. ഒറിജിനൽ ക്വാളിറ്റിയുള്ള സാരി തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിനെക്കുറിച്ച് ആശങ്ക വേണ്ട. ഞാൻ തിരുവനന്തപുരത്താണുള്ളത്. ഈ സാരി ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. മെസ്സേജ് ചെയ്താൽ മതി. ഇരുന്നൂറ്റി അൻപത് രൂപയിൽ തുടങ്ങി മുന്നൂറ്റി അൻപത് രൂപ വരെ വിലയുള്ള ടീനേജുകാർക്കുള്ള ഓർഗൻസ്, അമേരിക്കൻ ക്രേപ്പ്, ജോർജറ്റ് തുടങ്ങിയ മെറ്റീരിയൽ കൊണ്ടുള്ള സ്കെർട്ട്, അതായത് നല്ല മോഡേൺ പാവാടകൾ ഇവിടെ ലഭിക്കും. അതിന് നിങ്ങൾക്ക് ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. നല്ല ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ സ്റ്റിച്ചിങ് പക്കാ ഫിനിഷിംഗ് ആയിരിക്കും.